സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ഇരുപത്തിയാറാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച ഹോട്ടൽ സൂര്യ റീജൻസിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഹോട്ടൽ സൂര്യ റിജൻസിയിൽ രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുന്നതാണ്. സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ശ്രീ ആർ വിനയൻ പതാക ഉയർത്തും. സംഘടനയുടെ സ്ഥാപക നേതാക്കളായിരുന്ന ഹരികൃഷ്ണൻ മേലാറ്റൂർ, വണ്ടൂർ അബ്ദുറഹ്മാൻ, ഇസ്മായിൽ അലി മഞ്ചേരി എന്നിവരുടെ നാമധേയത്തിലുള്ള നഗറിൽ വെച്ചാണ് സമ്മേളനം നടത്തു നടത്തുന്നത്.
മലബാറിലേറെ ജനകീയമായി നടക്കുന്ന സെവൻസ് ഫുട്ബോളിന് മാതൃകാപരമായ നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ബഹുമാന്യനായ കേരള കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വിശിഷ്ട വ്യക്തികളായ മലപ്പുറം M L A Shri Ubaidullah, Malappuram municipal chairman Shri Mujeeb Kaderi, മുൻ ഇന്ത്യൻ താരവും സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റുമായ യു ഷറഫലി, മുൻ Indian goal keeper K T Chacko, മുൻ ഇന്ത്യൻ താരം കുരിക്കേഷ് മാത്യു എന്നിവരടക്കം കായിക, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലെ ആദ്യ ടൂർണമെന്റ് പാലക്കാട് ജില്ലയിലെ കരിങ്കലത്താണിയിൽ വെച്ച് നവംബർ പതിനൊന്ന് തീയതി തുടക്കം കുറിക്കും. ഈ ടൂർണമെന്റിൽ എസ് എഫ് ഐയിൽ അംഗീകാരമുള്ള കേരളത്തിലെ പ്രമുഖ പതിനെട്ട് ടീമുകൾ പങ്കെടുക്കുന്നതായിരിക്കും. കേരളത്തിൽ എസ് എഫ് ഐ അംഗീകാരത്തോടു കൂടി മുപ്പത്തിയഞ്ച് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ chairman Muhammad Cherutti, convener M M Habeebulla, treasurer Salahuddin Mambad, Pachiri Farooq, Shahul Kondotty എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.